റൈഡ് സേഫ് സീരീസിലെ ഒരു വീഡിയോ നമുക്ക് അനലൈസ് ചെയ്യാം. സൈബറാബാദ് ട്രാഫിക് പോലീസിന്റെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ഒരു വീഡിയോ ആണ്. നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം എന്താണ് സംഭവിച്ചത്. ഓ ടിഷ്, ഓക്കെ, കാർ വരുന്നു, ജംഗ്ഷനാണ്, ഇടിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? ഓക്കെ, ജംഗ്ഷനാണ്. ഓക്കെ, ഒരു ജംഗ്ഷനാണ്. ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു റോഡുണ്ട്, ഇത് ഹൈവേ ആണ്, സ്ട്രെയിറ്റ് റോഡാണ്, ഹൈവേ ആണ്. സോ ഡസൻ മാറ്റർ, അതായത് ഹൈവേ ആയാലും സ്ട്രെയിറ്റ് റോഡാണ്, കാറുകളും കാര്യങ്ങളും എല്ലാം നല്ല സ്പീഡിലായിരിക്കും വരിക. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇത് ഇവരെ കണ്ടിട്ട് ഒരു ലോക്കൽ ആളുകൾ തോന്നുന്നു. അതായത് കാറ് വരുന്നതിന് മുന്നേ നമുക്ക് പാസ് ചെയ്ത് പോകാം എന്നുള്ള ധാരണയിൽ പുള്ളിക്കാരൻ റോട്ടിൽ നിന്ന് വരുവാണ്. ഇത് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇതിന് നമുക്ക് എന്താണ് കേസ് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നത്? ഓക്കെ, ഇങ്ങനെയുള്ള ജംഗ്ഷനിൽ നമ്മൾ വണ്ടി മുന്നോട്ടെടുക്കുമ്പോൾ ഇടത്തും വലത്തും സമാധാനപരമായിട്ട് നോക്കുക. ആ വണ്ടി വരുന്നതിന് മുന്നേ, ഇപ്പം ഇയാളുടെ ആറ്റിറ്റ്യൂഡ് എന്തായിരിക്കും? ഈ വണ്ടി വരുന്നതിന് മുന്നേ വേഗം പാസ് ചെയ്ത് പോകാം എന്നൊരു മോഡായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇത് കണ്ടോ, അയാളുടെ ടെയിലേക്ക് പുറകിലാണ് ആ വണ്ടി ഇടിച്ചത്. പെട്ടെന്ന് പാസ് ചെയ്ത് പോകാം എന്നുള്ള ധാരണയിലാണ് പലരും വണ്ടി എടുക്കുന്നത്. ഓക്കെ, അതാണ് മിസ്റ്റേക്ക് നമ്പർ 1. കാറുകാരൻ എന്ത് ചെയ്യാൻ പറ്റുന്നതായിരിക്കും? കാറുകാരൻ ഇങ്ങനെയുള്ള ജംഗ്ഷൻസിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഗ്രാമങ്ങളിൽ പോകുമ്പം റോൾ ഓഫ് the throttle, ബൈക്കിലാണെങ്കിൽ role of the throttle എന്ന് ഞാൻ പറയും. അതായത് നമ്മൾ ത്രോട്ടിൽ നിന്ന് ഓഫ് ആക്കുന്നു, ready to brake, anticipate to brake. അതുപോലെ തന്നെ കാറിനൊന്ന് ലൈറ്റായിട്ട് മറ്റേ പെഡലിൽ നിന്ന്, ആക്സലറേറ്റർ പെഡലിൽ നിന്ന് കാലെടുത്താൽ മതി, റെഡി ടു ബ്രേക്ക്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വരും എന്ന് പ്രതീക്ഷിക്കുക. Expect the unexpected. Ride safe.